KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 15 ഞായറാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബഹ്റൈനിലെ ഇന്ത്യൻ സ്കൂളിൽ വീണ്ടും ഒരു വാർഷിക സാംസ്കാരിക മേള അരങ്ങേറുന്നു. ഡിസംബർ 19, 20 തീയതികളിൽ ഇസാ ടൗണിലെ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന മേള വിജയിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേളയുടെ ആദ്യ ദിവസം നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ നയിക്കുന്ന ദക്ഷിണേന്ത്യൻ സംഗീത പരിപാടി നടക്കും. രണ്ടാം ദിവസം ഗായിക ട്വിങ്കിൾ ദിബൻകർ നയിക്കുന്ന ഉത്തരേന്ത്യൻ സംഗീത പരിപാടികൾ അരങ്ങേറും. രണ്ട് ദിവസവും വൈകുന്നേരം 6 മുതൽ രാത്രി 11 വരെ പരിപാടി നടക്കും. ജനറൽ കൺവീനർ വിപിൻ കുമാറാണ് 501 അംഗ സംഘാടക സമിതിയുടെ നേതൃത്വം വഹിക്കുന്നത്. ഔട്ട്ഡോർ കാറ്ററിംഗ് ലൈസൻസുള്ള ഭക്ഷണ സ്റ്റാളുകൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ തുടങ്ങിയവ സ്കൂൾ മേളയിൽ ഒരുക്കും. ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള നാഷണൽ സ്റ്റേഡിയത്തിൽ പാർക്കിംഗ് സൗകര്യം ലഭ്യമാകും. 2 ദിനാറാണ് പ്രവേശന fees. School chairman Advocate Binu Mannil Varghese, secretary V Rajapandian, principal V R Palaniswami, general convener Vipin Kumar, Star Vision Events ചെയർമാനും സിഇഒയുമായ സേതുരാജ് കടയ്ക്കൽ, വൈസ് ചെയർമാനും സ്പോർട്സ് അംഗവുമായ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗങ്ങളായ മിഥുൻ മോഹൻ, മുഹമ്മദ് നയാസ് ഉല്ല, ബിജു George, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, Senior School and Academic Administration Vice Principal G Satheesh, Middle Section Vice Principal Jose Thomas, Junior Wing Vice Principal Priya Laji, മേള സംഘാടന സമിതി പ്രതിനിധികളായ സന്തോഷ് ബാബു, ഷാഫി പാറക്കട്ട, അബ്ദുൾ ഹക്കീം, ദേവദാസ് സി, ഫൈസൽ മടപ്പള്ളി, അഷ്റഫ് കാട്ടിൽപിടിക, സന്തോഷ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ബഹ്റിൻ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് കെഎംസിസി ബഹ്റിൻ സംഘടിപ്പിച്ച 16-ാമത് ശിഹാബ് തങ്ങൾ ജീവസ്പർശം രക്തദാന ക്യാമ്പിൽ 180 പേർ രക്തദാനം നൽകി. ബഹ്റിൻ ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് സൽമാനിയ മെഡിക്കൽ സെന്ററിൽ വെച്ചായിരുന്നു രക്തദാന ക്യാമ്പ് നടന്നത്. 2009-ൽ ആരംഭിച്ച കെഎംസിസിയുടെ ഈ രക്തദാന ക്യാമ്പുകൾ വഴി 7000-ത്തിൽ പരം വ്യക്തികളാണ് ഇതിനോടകം രക്തദാനം നിർവഹിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എം ഷംസുദ്ദീൻ എംഎൽഎ, കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ, വിവിധ സംഘടനാ നേതാക്കൾ എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. കിങ് അഹമ്മദ് ഹോസ്പിറ്റലിലെ ഡോക്ടർ യാസർ ചൊമയിൽ രക്തദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുൾ റസാഖ് നദ്വി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സംസ്ഥാന president Habib Rahman, general secretary Shamsuddin Vellikulangara, treasurer K P Mustafa, organising secretary Gafoor Kaipamangalam, സംസ്ഥാന ഭാരവാഹികളായ എ പി ഫൈസൽ, ഷാഫി പാറക്കട്ട, സലീം തളങ്കര, അഷ്റഫ് കാട്ടിൽ പീടിക, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴ, എസ് കെ നാസർ, മലബാർ ഗോൾഡ് പ്രതിനിധി മുഹമ്മദ് ഹംദാൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
ബഹ്റൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ബഹ്റൈൻ കേരളീയ സമാജം ചിത്രകലാ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന വാർഷിക ചിത്രരചനാ മത്സരമായ ഫാൻ ഫാന്റാസിയ നാളെ നടക്കും. രാവിലെ 9 മണി മുതൽ ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിലാണ് മത്സരം നടക്കുന്നത്. 5 മുതൽ 8 വയസ്സ് വരെ, 8 മുതൽ 11 വയസ്സ് വരെ, 11 വയസ്സ് മുതൽ 14 വയസ്സ് വരെ, 14 മുതൽ 18 വയസ്സ് വരെ എന്നിങ്ങനെ വിവിധ ഗ്രൂപ്പുകളിലായി കുട്ടികൾക്കും 18-നും അതിനു മുകളിൽ പ്രായമുള്ളവർക്ക് പ്രത്യേക വിഭാഗത്തിലുമായാണ് മത്സരം. 500-ലധികം കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായും നിശ്ചിത സമയത്ത് രജിസ്റ്റർ ചെയ്യാൻ കഴിയാതിരുന്നവർക്ക് മത്സരത്തിന് മുൻപ് സ്പോട്ട് രജിസ്ട്രേഷന് അവസരമൊരുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് 39261081 അല്ലെങ്കിൽ 38360489 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈൻ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈനിലെ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ വൈകിട്ട് അദാരി പാർക്കിൽ നടക്കുന്ന പരിപാടികളിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗങ്ങളായ ഡോക്ടർ ഹസൻ ഈദ് ബുക്കാമസ്, മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹി, സണ്ണി ജോസഫ് MLA, Aluva Advaita Ashram secretary സ്വാമി ധർമ്മചൈതന്യ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈകുന്നേരം 5:30-ന് നടക്കുന്ന പരിപാടിയിൽ ബഹ്റൈൻ ദേശീയ പതാകയുടെ നിറമുള്ള ഹീലിയം ബലൂണുകളുമായി അണിനിരന്ന് 5:50-ന് ബഹ്റൈൻ ദേശീയ ഗാനത്തിന് ശേഷം രാജ്യത്തോടുള്ള ആദരസൂചകമായി ബലൂൺ പറത്തിയാണ് ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. തുടർന്ന് സീസൺ ഹാൾ 1-ൽ വെച്ച് പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി 39745666 അല്ലെങ്കിൽ 38909465 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യൻ സ്കൂൾ തരംഗിൽ 73 പോയിന്റ് നേടി കൃഷ്ണ ആർ നായർ കലാരത്ന കിരീടം നേടി. മൂന്നാം തവണയാണ് കൃഷ്ണ ആർ നായർ ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. 2017-ലും 2022-ലും ഇതേ പുരസ്കാരം നേടി ഒന്നാമതായി എത്തിയ കൃഷ്ണ ആർ നായർ 2023-ലെ CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ 98.2% മാർക്ക് നേടി സ്കൂൾ ടോപ്പറായും മികവ് തെളിയിച്ചിരുന്നു. മാധ്യമപ്രവർത്തകനായ രാജീവ് വെള്ളിക്കോത്തിന്റെയും ഇന്ത്യൻ സ്കൂൾ അഡ്മിൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ശുഭപ്രഭയുടെയും മകളായ +2 വിദ്യാർത്ഥിനിയായ കൃഷ്ണ ആർ നായർ CV Raman ഹൗസിനെയാണ് പ്രതിനിധീകരിച്ചത്. ജാഷൻമാൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പുരസ്കാരദാന ചടങ്ങ് സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. നാല് ഗ്രൂപ്പുകളിലായി നടത്തിയ മത്സരത്തിൽ ആര്യഭട്ട ഹൗസ് 1926 പോയിന്റുമായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 1869 പോയിന്റുമായി വിക്രം സാരാഭായ് ഹൗസ് രണ്ടാം സ്ഥാനവും 1775 പോയിന്റുമായി CV Raman house മൂന്നാം സ്ഥാനത്തും 1614 പോയിന്റുമായി JC boss house നാലാം സ്ഥാനത്തും എത്തി. 121 ഇനങ്ങളിലായി 5000-ത്തിലധികം വിദ്യാർത്ഥിനികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ബഹ്റൈൻ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ മനാമയിലെ അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് സ്നേഹസ്പർശം എന്ന പേരിൽ നാളെ രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഡിസംബർ 31 വരെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ സൗജന്യമായി കാണാനുള്ള അവസരവും ലഭിക്കും. 30 ദിനാറിൽ കൂടുതൽ ചിലവ് വരുന്ന വൈറ്റമിൻ D, vitamin B12, thyroid എന്നീ പരിശോധനകൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് 3 ദിനാറിന് ലഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 39234547 അല്ലെങ്കിൽ 39368925 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരള കാത്തലിക് അസോസിയേഷൻ സംഘടിപ്പിച്ച കലാ സാംസ്കാരിക സാഹിത്യ മേളയായ the Indian talent scan 2024 സമാപിച്ചു. അഞ്ച് വിഭാഗങ്ങളായി തിരിച്ച് 180-ലധികം ഇനങ്ങളിൽ നടന്ന മത്സരത്തിൽ 10 വിദ്യാലയങ്ങളിൽ നിന്നായി 1200-ലധികം കുട്ടികളാണ് പങ്കെടുത്തത്. പരിപാടിയുടെ ഗ്രാൻഡ് ഫിനാലെയും അവാർഡ് ദാന ചടങ്ങും നാളെ വൈകുന്നേരം 5:30-ന് KCA KVL ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ചലച്ചിത്ര ഡബ്ബിംഗ് താരവും ടെലിവിഷൻ അവതാരകയുമായ മീനാക്ഷി രവീന്ദ്രക്കുറുപ്പ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് Indian talent scan chairman Varghese Joseph അറിയിച്ചു.
800-ലധികം ട്രോഫികൾ വിജയികൾക്ക് വിതരണം ചെയ്യും. പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. കലാതിലകം, കലാപ്രതിഭ, ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പ്, നാട്യരത്ന, സംഗീതരത്ന, കലാരത്ന, സാഹിത്യരത്ന, KCA special group championship, best music teacher, best dance teacher എന്നീ അവാർഡുകളും ഫിനാലെയിൽ പ്രഖ്യാപിച്ച് വിതരണം ചെയ്യുമെന്ന് KCA president James John, general secretary Vinu Christy എന്നിവർ അറിയിച്ചു.